ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഒരു യു ഡി എഫ് ഈ വാർഡ് ഭരിക്കാൻ പോവാണ്. എന്ത് തോന്നുന്നു?
അല്ല, തികച്ചും സന്തോഷമുള്ള ഒരു സമയമാണ്. സന്തോഷം മാത്രമല്ല, അതിലുപരിയായി അഭിമാനവും കൂടിയുള്ളൊരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഉം.
കാരണം യു ഡി എഫിന്റെ എല്ലാ പ്രവർത്തകരും ഒന്നടങ്കം ഇറങ്ങി നിന്ന് വർക്ക് ചെയ്തതിന്റെ റിസൾട്ടായാണ് ഇന്ന് ഇത്തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് വിജയം നമ്മളിലേക്ക് എത്തുന്നത്. അതിൻ്റെതായിട്ടുള്ള സന്തോഷമുണ്ട്.
സന്തോഷം. അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ആര്യ രാജേന്ദ്രനാണ് ഈ വൈഷ്ണയുടെ ഈ കുറെ കാലം ഈ ഇലക്ഷൻ തടഞ്ഞു നിർത്തിയതിനെ പറ്റി എന്താണ് പറയാനുള്ളത്? അതിനെപ്പറ്റി മുമ്പേ ഇതിനെപ്പറ്റി വൈഷ്ണ പറഞ്ഞിട്ടില്ല, പല മീഡിയക്കാരും ചോദിച്ചോ. ഇപ്പൊ ഇ- ഇനി പറയാലോ, ഇനി ഈ ഒരു അവസരത്തിൽ.
അല്ല, വോട്ട് വെട്ടിയത് വോട്ട് വെട്ടിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങള് നമ്മൾ ഓൾറെഡി പാർട്ടി പറഞ്ഞതാണ്.
ആ
അപ്പോ ആ ഒരു വിഷയം ഇപ്പൊ എന്റെ വോട്ട് മാത്രമല്ല, നമ്മൾ വോട്ട് ചെയ്യാൻ വന്ന പലർക്കും വോട്ടില്ല എന്നുള്ളൊരു സാഹചര്യമാണ്.
ഉം.
അത് മുട്ടട വാർഡിൽ മാത്രമല്ല, തിരുവനന്തപുരം നഗരസഭയ്ക്ക് കീഴിൽ വരുന്ന പല വാർഡുകളിലും ഉള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളിൽ പലർക്കും വോട്ടുകൾ നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. അത് തികച്ചും രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യം തന്നെയാണ്. എ കെ ജി സെന്ററിനകത്ത് നിന്ന് വരുന്ന ആ ഒരു ആശയത്തിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ സാധാരണക്കാരുടെ വോട്ടുകൾ നിഷേധിക്കപ്പെട്ടിട്ടുള്ളത്.
ആ
അത് തികച്ചും ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ സാധാരണക്കാർ തന്നെ അവരുടെ വോട്ടുകൾ എന്തുകൊണ്ട് നഷ്ടമായി എന്നുള്ളത് അന്വേഷിക്കണം. അത് തികച്ചും സർക്കാരിനോട് ആവശ്യപ്പെടേണ്ട ഒരു കാര്യം കൂടിയാണ്.
കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിയും ഈ പ്രാവശ്യം ആ, കമ്മ്യൂണിസ്റ്റ് നല്ല രീതിയിൽ തന്നെ താഴെ പോയിട്ടുണ്ട്. അതിനെ പറ്റി എന്താണ്?
അത് അതിപ്പോ നമ്മൾ നേരത്തെ ഈ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ
ഇതേ ഇതേപോലെ ഇപ്പൊ ഈ ഇപ്പൊ വൈഷ്ണയോട് കാണിച്ചതുപോലെ തന്നെ പല സ്ഥാനാർത്ഥികളോടും കാണിച്ചതിന്റെ ഫലം തന്നെ ആയിരിക്കുമോ?
ഇത് സ്ഥാനാർത്ഥികളോട് കാണിക്കുന്നതിന്റെ ഭാഗമായി മാത്രമല്ല, കേരളത്തിൽ ഒന്നടങ്കം എൽ ഡി എഫിന്റെ ഭരണവിരുദ്ധ വികാരം നിറഞ്ഞു നിൽക്കുകയാണ്. അതായത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഇനി അവരെ വേണ്ട, അവരുടെ ഭരണം വേണ്ട എന്നുള്ള നിലയ്ക്കാണ് കേരളത്തിലെ മുക്കിനും മൂലയ്ക്കും നീണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അവര് ചെയ്യുന്ന കാര്യങ്ങൾ ഒട്ടും തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത പറ്റാത്തതായിട്ടുള്ള കാര്യങ്ങൾ, sabarimala വിഷയം ഉൾപ്പെടെ വരുന്ന കാര്യങ്ങൾ, അതെല്ലാം തന്നെ തികച്ചും സാധാരണക്കാരെ ബാധിക്കുന്ന തരത്തിലുള്ള, അവരുടെ വിശ്വ വിശ്വാസങ്ങളെ ബാധിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ്. അതൊ അതെല്ലാം അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ഒരു ഭരണം വരണമെന്ന് കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
ഉം. ഈ ഈ ഒരു ഇലക്ഷൻ ഏഹ്, sabarimala സ്വാധീനം ചെലുത്തിയെന്ന് തോന്നുന്നുണ്ടോ?
അതിനുള്ള അല്ല, sabarimala വിഷയം മാത്രമല്ല, കേരളത്തിൽ ഒന്നടങ്കം വന്നി നടന്നുകൊണ്ടിരിക്കുന്ന ഒട്ടനവധി ഭരണവിരുദ്ധ ഭരണവിരുദ്ധമായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ ബാധിച്ചിട്ടുണ്ട്. അതിൻ്റെതായിട്ടുള്ള റിസൾട്ടാണ് ഇന്ന് വന്നിരിക്കുന്ന ലോക്കൽ ബോഡി ഇലക്ഷന്റെ റിസൾട്ടിനെ ബാധിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനും അത് ബാധിക്കും. കേരളം യു ഡി എഫ് ഭരിക്കുന്ന തരത്തിലേക്കായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പോകുന്നത്.
ആ.
നേതാക്കൾ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടായിരുന്നോ?
എല്ലാവരും വിളിച്ചല്ല, കാരണം നമുക്ക് പാർട്ടി തന്ന ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് വളരെ വലുതാണ്. ലീഡർഷിപ്പ് ആയാലും നമ്മുടെ സഹപ്രവർത്തകരായാലും എല്ലാവരും ഒന്നടങ്കം ഇറങ്ങി നിന്ന് വർക്ക് ചെയ്തതിന്റെ റിസൾട്ടാണ് ഇന്ന് മുട്ടടയിൽ കണ്ടത്. അവരിൽ നിന്ന് കിട്ടുന്ന പിന്തുണ എന്ന് പറയുന്നത് വളരെ വലുതാണ്. അത്രയും സന്തോഷമുണ്ട്.